ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് വീശുവിലെടുക്കാതെ അവിടെ തന്നെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പാടം പറ്റിക്കുന്നതിന് വേണ്ടി മടയൊക്കെ കുത്തി പെട്ടിയൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് പെട്ടിയും പറയും കൊണ്ടാണ് പറ്റിക്കുന്നത്. അപ്പോൾ പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ കണക്ഷൻ കൊടുക്കാത്ത സാഹചര്യത്തിലും ഇറക്കാൻ പറ്റുന്ന സമയത്ത് പെട്ടിക്കകത്തോടെ ഒഴുക്ക് വരും. അതായത് മട ഉള്ള സമയത്ത് ഒഴുക്കല്ല, ഇതൊരു മിതമായ ഒഴുക്കായിരിക്കും. ആ ഒഴുക്കിൽ മീൻ കിട്ടൂല്ലേ നോക്കാൻ പോകും.
താന്നു പോകുമോ ഇവിടെ?
പെട്ടിയും പറ ഉറപ്പിച്ചേക്കുന്നുണ്ട്. ഇനി ഇതിന് മറ വരും, ഇതിനകത്ത് മോട്ടർ വരും, ട്രാൻസ്ഫോർമറിന് കണക്ഷൻ വരും. എന്നിട്ടാണ് വെള്ളം പറ്റിക്കുന്നത്.
മോട്ടർ മോട്ടർ വെച്ചാൽ വരും.
മോട്ടറച്ചും വരും. സോറി അമ്പാനെ, മോട്ടറത്തിന്റെ കാര്യം വിട്ടുപോയി. ഭാഗ്യമുണ്ടെങ്കിൽ മീൻ കിട്ടും. ഈ കുറ്റിപ്പുറത്താണോ മീനെ? മീനുണ്ട്, മീനുണ്ട്. വല ഉടക്കുന്നില്ല ഈ മീൻ.
കോലായോ?
വലയും മറിച്ചു. വറക്കാം വറക്കാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ. അതൊന്നേ ഇല്ലെങ്കിൽ ഇത് ചാടി ചലിക്കാത്തെല്ലാം പോവും. മുരശമുണ്ട്, കോലായുണ്ട്, ചൂടനുമുണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആദ്യത്തെ ഒറ്റ വലയ്ക്ക് ഇത് കാണത്തുള്ളൂ. ഒരു പള്ളത്തി ചെറിയ മുരച്ചുണ്ടല്ലോ, തല അങ്ങോട്ട് അരിയണം. എന്നിട്ട് കൊട്ടയിലിട്ട് തേച്ച് കഴുകണം. എണ്ണയ്ക്കകത്തോട്ടിട്ട് ചേരുവകൾ അങ്ങോട്ട് ചേർത്തിട്ട് വറുത്തങ്ങോട്ട് എടുക്കണം. അവിടെ എവിടെയോ പെട്ടി ഉറപ്പിക്കുന്നുണ്ട്. കണ്ടോ, ഒറ്റ വലക്ക് കിട്ടി മീനെ. മോട്ടർ ഓടുമ്പോൾ വീശിയാൽ ശരിക്കും മീൻ കിട്ടും. ഒരെണ്ണം ചാടി. കണ്ടോ, വലിയ പോലെ വരുന്നുണ്ടോ? പോയി പോയി പോയി.
ഒരാൾ കയറി കയറി വരുന്നുണ്ടേ.
നമ്മൾ ഇട്ട് കൊടുത്താൽ അത് പിന്നെയും പിന്നെയും വരും. നമുക്ക് ആവശ്യമില്ലാത്തൊരു പരലുണ്ട്. ബാക്കിയുള്ള എല്ലാം വരും.
അതെ, വല വല വരുന്നുണ്ട്.
എന്തോ ഉടക്കി. കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഓരോടെ കൊമ്പടക്കി ഇരിക്കുന്നുണ്ടോ, ഉടക്കിരുന്ന വിരിയത്തില്ല വല.
ദേ ഒരുത്തൻ വന്ന് ചെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
എടാ പോമേ,
ഡാ ഇങ്ങ് വന്നേടാ. ഡാ
അപ്പുറം സൈഡിൽ മാറാടാ മാറാടാ പോമേ മാറാ, നിന്റെ താടിക്ക് കൊള്ളു മാറ്. ഇല്ല മാറടാ പോമേ, അങ്ങോട്ട് മാറിക്കടാ. ഇവിടെ മാറി നിക്കടാ.
കുറ്റിയെ വീഴേണ്ടതായിരുന്നു.
ഞാൻ ഒതുക്കി പിടിച്ചിട്ടാ. ആ മതി, നിർത്തിയേക്കാം.
ആ നിർത്തിയേക്കാം.
കറിക്കായില്ലേ, മതിയല്ലോ.
കറക്റ്റായി.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വലയും കൂടെ കുടഞ്ഞിട്ട് നമ്മൾ നിർത്തുവാണ്. നമ്മുടെ ഉദ്ദേശം കുറച്ച് നാൾ കൂടി നിന്ന് കോല വറക്കോ പീര വെക്കോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കിട്ടിയിട്ടുണ്ട്.
ഇതിനകത്തൊരു വലുതുണ്ട്.
ഒരു കമ്പ് കണ്ടു.
പരല് വേണ്ടല്ലോ, പോട്ടെ.
വേണ്ട.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണ് ഇതുണ്ട്. കണ്ടോ, 3 വല വീശി നമുക്ക് സുഭിക്ഷമായി കഴിക്കാൻ പറ്റുന്ന ഒരു കറിക്കുള്ള മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ഏതാ ഡാ പോടാ സമ്മതിക്കുന്നില്ല. താറാവിനൊന്ന് ഓടിച്ചു കേട്ടോ, സൗണ്ട്. ഓടോ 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 ഓടിക്കോ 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 ഓടിക്കേ ഓടിക്കേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എന്നെ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പെട്ടെന്ന് വെട്ടി കറി വെക്കണേ, ഇത് കഴിച്ചിട്ടേ ചോറുന്നുള്ളൂ.
ഓക്കെ.